എം സ്വരാജിന്റെ നിലപാടുകളുടെ തെളിച്ചത്തിന് മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. പലതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കറങ്ങി നടക്കുന്നുണ്ടെങ്കിലും പലസ്തീൻ വിഷയം കത്തിനിന്ന സന്ദർഭത്തിൽ കേരളത്തിലെ മതേതരരെന്ന് അവകാശപ്പെട്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരും നാവ് പൊന്താൻ തയ്യാറാകാത്ത സന്ദർഭത്തിൽ പലസ്തീൻ വിഷയത്തിൽ ഏഷ്യാനെറ്റിന്റെ ഒരു ചർച്ചയെ മുൻനിർത്തിക്കൊണ്ട് സ്വരാജ് എഴുതിയ ഒരു പോസ്റ്റുണ്ട്. ഇന്നും അതിന്റെ അലയൊലികൾ സോഷ്യൽ മീഡിയയിൽ അവസാനിച്ചിട്ടില്ല. പലസ്തീൻ കേരളത്തിലോ എന്ന ഏഷ്യാനെറ്റിലെ വിനു വി ജോണിന്റെ കാർഡ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് സ്വരാജ് ആ വിഷയത്തിൽ സ്വന്തം നിലപാട് വ്യക്തമാക്കിയത്. അങ്ങനെ ഒരു നിലപാട് കേരളത്തിലെ ലീഗിന്റെയോ കോൺഗ്രസിൻ്റെയോ നേതാക്കന്മാരുടെ സോഷ്യൽ മീഡിയ നിങ്ങൾ അരിച്ചു പെറുക്കിയാൽ കിട്ടില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ അത്തരം വാചകങ്ങൾ സ്വന്തം ഇമേജിനെ മുൻനിർത്തി പറയാൻ പോലും ധൈര്യപ്പെടില്ല. അവിടെയാണ് പലസ്തീൻ വിഷയത്തിൽ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെയും സംഘപരിവാറിൻ്റെ ഭീഷണികൾക്ക് പുല്ലുവില കൽപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ സ്വരാജിനെ ഇങ്ങനെ കുറിച്ചത്. അതെ, പലസ്തീൻ കേരളത്തിലാണ്. എങ്ങു മനുഷ്യന് ചങ്ങല കൈകളിലങ്ങൻ കയ്യുകൾ നൊന്തിടുകയാണെങ്ങോ മർദ്ദനമവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു. ഈ ഒരു 4 വരികൾ പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ആരംഭിക്കുന്നത്. ലോകത്തെവിടെയും ഒരു മനുഷ്യനെ ചങ്ങലകളാൽ ബന്ധിക്കുമ്പോൾ വേദനിക്കുന്നത് തൻ്റെ കൈകളിലാണെന്നും ഏതൊരുവന് മർദ്ദനമേൽക്കുമ്പോഴും ആ പ്രഹരം പതിക്കുന്നത് സ്വന്തം ശരീരത്തിലാണെന്നും ഹൃദയം കൊണ്ടെഴുതിയത് NV കൃഷ്ണവാര്യരായിരുന്നു. ആഫ്രിക്ക എന്ന കവിതയിൽ NV ഇങ്ങനെ തുടരുന്നു: എങ്ങെഴുന്നേൽപ്പാൻ പിടയും മാനുഷൻ അവിടെ ജീവിച്ചിടുന്നു ഞാൻ. ഇന്ന് ആഫ്രിക്ക ഇതൻ നാടവളുടെ ദുഃഖത്താലെ ഞാൻ കരയുന്നു. ഇന്ന് തൻ്റെ നാടിൻ്റെ പേര് ആഫ്രിക്ക എന്നാണെന്ന് കവി പ്രഖ്യാപിക്കുന്നു. NV Krishna Warrier Africa എന്നെഴുതുമ്പോൾ ഏഷ്യാനെറ്റ് ഉണ്ടായിരുന്നില്ല. അതിനാൽ ആഫ്രിക്ക കേരളത്തിലോ എന്ന ചോദ്യം അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിട്ടുമില്ല. അമേരിക്കൻ ഉപരോധത്താൽ ദുരിതമനുഭവിക്കുന്ന ക്യൂബൻ ജനതയെ സഹായിക്കാൻ വീടും കടയും കയറിയിറങ്ങി ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ച് ഹവാനയിൽ എത്തിച്ചു നൽകിയത് DYFI ആയിരുന്നു. ക്യൂബ കേരളത്തിലോ എന്ന് അന്നാരും ചോദിച്ചില്ല. സാമ്രാജ്യത്വ അധിനിവേശ ഇറാഖിനെ ശവപ്പറമ്പാക്കിയപ്പോഴാണ് ജീവൻ രക്ഷാ മരുന്നുകൾ ലഭിക്കാതെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ അവിടെ മരിച്ചു വീണത്. ഹൃദയം നുറങ്ങുന്ന വാർത്ത പുറത്തു വന്നയുടൻ മെഡിക്കൽ സ്റ്റോറുകളും ആശുപത്രികളും കയറിയിറങ്ങി മരുന്നുകൾ ശേഖരിച്ച് ബാഗ്ദാദിൽ എത്തിച്ചു നൽകിയതും DYFI ആയിരുന്നു. ഇറാഖ് കേരളത്തിലോ എന്നൊരു ചോദ്യം അന്ന് ആരും കേട്ടിട്ടില്ല. നിക്കരാഗ്വയിലെ കാപ്പി കർഷകരെ സഹായിക്കാൻ സാമ്രാജ്യത്വ വിരുദ്ധ മുദ്രാവാക്യങ്ങളോടെ കോഫി ബ്രിഗേഡിൽ അംഗങ്ങളായി വിദ്യാർത്ഥി യുവജന പോരാളികൾ നിക്കരാഗ്വയിലേക്ക് പുറപ്പെട്ടപ്പോഴും നിക്കരാഗ്വ കേരളത്തിലോ എന്ന ചോദ്യം ഒരിടത്തു നിന്നും ഉയർന്നിട്ടില്ല. ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ് മഹാരാഷ്ട്രയിലെ ലാത്തൂരിലെ ഭൂകമ്പമുണ്ടായത്. ആയിരങ്ങൾ മരിച്ച വാർത്തയറിഞ്ഞ് ഞങ്ങൾ അന്ന് തന്നെ SFI unit committee ചേർന്ന് ദുരിതാശ്വാസ ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ചു.
ബക്കറ്റുമായി ഫണ്ട് പിരിവിനിറങ്ങിയപ്പോൾ നാട്ടിൻപുറത്തൊരാൾ പോലും മഹാരാഷ്ട്ര കേരളത്തിലോ എന്ന ചോദ്യം ഉന്നയിച്ചില്ല. അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ. നെൽസൺ മണ്ടേലയെ ജയിലിലടച്ചതിനെതിരെ പ്രകടനം നടത്താത്ത ഒരൊറ്റ കലാലയമോ തെരുവോ കേരളത്തിലില്ലെന്ന് ഏഷ്യാനെറ്റിന് അറിയാമോ? അമേരിക്കയ്ക്കെതിരെ വിയറ്റ്നാമിന് ഐക്യദാർഢ്യവുമായി ആർത്തിരമ്പിയ ലോകത്തെങ്ങുമുള്ള കലാലയങ്ങളുടെ ചരിത്രം ഏഷ്യാനെറ്റിന് അറിയുമോ? ആ സമരക്കൊടുങ്കാറ്റ് അമേരിക്കൻ കലാലയങ്ങളിൽ പോലും ആഞ്ഞു വീശിയതിൻ്റെയും സ്വന്തം വിദ്യാർത്ഥികളെ വെടിവെച്ചു കൊന്ന അമേരിക്കൻ സൈന്യത്തിൻ്റെയും ചരിത്രം ഏഷ്യാനെറ്റ് കേട്ടിട്ടുണ്ടോ? സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയെന്ന വാർത്ത അൽ ജസീറ TV പുറത്തുവിട്ട് മിനിറ്റുകൾക്കുള്ളിൽ തിരുവനന്തപുരത്ത് സാമ്രാജ്യത്വ വിരുദ്ധ പ്രകടനം നടത്തിയ വിദ്യാർത്ഥികൾ പ്രതീകാത്മകമായി അമേരിക്കൻ പ്രസിഡന്റിനെ തൂക്കിലേറ്റിയത് ഏഷ്യാനെറ്റിന് ഓർമ്മയുണ്ടോ? കേരളത്തിന്റെ ശത്രുപക്ഷത്ത് അണിനിരക്കുന്നവർ ചരിത്രം മറക്കരുത്. വിശ്വമാനവികതയുടെ പതാക ഏന്തുന്ന നാടാണ് കേരളം. എഴുന്നേൽപ്പാൻ പിടയുന്ന മനുഷ്യർക്കിടയിലാണ്, അവരോടൊപ്പമാണ് മലയാളികൾ. പലസ്തീനിൽ നടക്കുന്നത് സമീപ ചരിത്രത്തിലെങ്ങും കണ്ടിട്ടില്ലാത്ത മനുഷ്യക്കുരുതിയാണ്. മറ്റൊന്നുമായും താരതമ്യപ്പെടുത്താനാവാത്ത മനുഷ്യക്കുരുതി. സ്വന്തം ജനതയുടെ ചോരയിൽ കഴുത്തറ്റം മുങ്ങി നിൽക്കുന്ന പലസ്തീനിലെ അവശേഷിക്കുന്ന മനുഷ്യരോട് ഐക്യപ്പെടേണ്ടത് ഈ ഭൂമിയിലെ സകലരുടെയും കടമയാണ്. ഇവിടെ ഞങ്ങൾ നിർവഹിക്കുന്നത് ആ കടമയാണ്. അപ്പോൾ പലസ്തീൻ കേരളത്തിലോ എന്ന് ചോദിക്കുന്നവരെ നിങ്ങളോട് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, അതെ, പലസ്തീൻ കേരളത്തിലാണ്, കേരളത്തിൽ തന്നെയാണ്. അവിടെ കൊല്ലപ്പെട്ടവർ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. പലസ്തീൻ കേരളത്തിലോ എന്ന അരാഷ്ട്രീയതയുടെ അശ്ലീല ചോദ്യം ഉയർത്തുന്നവർ ഒന്ന് സ്റ്റുഡിയോയ്ക്ക് പുറത്തിറങ്ങി നോക്കൂ. ഇന്ന് ലോകമാകെ പാറുന്നത് പലസ്തീന്റെ പതാകയാണ്. മനുഷ്യത്വം കൈമോശം വന്നിട്ടില്ലാത്ത ലോക ജനത മുദ്രാവാക്യം മുഴക്കുന്നത് പലസ്തീനു വേണ്ടിയാണ്. ലണ്ടനിലെ പ്രതിഷേധ റാലിയിൽ 3 ലക്ഷത്തിലധികം മനുഷ്യരാണ് അണിനിരന്നത്. പലസ്തീൻ ലണ്ടനിലോ എന്ന ചോദ്യം അവിടെ ഒരു മാധ്യമവും ഉയർത്തിയിട്ടില്ല. റോമിൽ, ഡബ്ലിനിൽ, ഗ്ലാസ്ഗോയിൽ, ജനീവയിൽ, സ്വീഡനിൽ, ടൊറന്റോയിൽ, ഡെൻമാർക്കിൽ, തുർക്കിയിൽ, ജോർദാനിൽ, എന്തിനധികം അമേരിക്കയിലെ ജൂതന്മാർ ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ വാഷിംഗ്ടണിലെ ക്യാപിറ്റോൾ ഹില്ലിലേക്ക് നടത്തിയ കൂറ്റൻ പ്രതിഷേധ മാർച്ച് മുതൽ നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധ റാലി നടത്തിയ ജെറുസലേമിലെ ജൂത സമൂഹം വരെ പലസ്തീനിലെ വേട്ടയാടപ്പെടുന്ന മനുഷ്യരോടൊപ്പമാണെന്ന് എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുക? ലോകത്തെവിടെയും മുറിവേറ്റ് പിടയുന്ന മനുഷ്യന് സ്വന്തം സഹോദരന്റെ മുഖമാണെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് ഇനിയും എത്ര കാലം കഴിയണം? ഭൂമിയിലാകെ പലസ്തീനു വേണ്ടി ഉയരുന്ന മനുഷ്യത്വത്തിന്റെ ശബ്ദം കേൾക്കാനാകാത്ത വിധം വർഗീയ വിഷത്താൽ സ്വാധീനിക്കപ്പെട്ടവരെ, പലസ്തീൻ കേരളത്തിലാണ്, പലസ്തീൻ സ്വീഡനിലാണ്, റോമിലാണ്, ലണ്ടനിലാണ്, അമേരിക്കയിലാണ്. ഭൂമിയിൽ മനുഷ്യരുള്ള ഓരോ തരി മണ്ണും ഇന്ന് പലസ്തീനാണ്. പനവിളയിൽ സയണിസ്റ്റ് മിസൈൽ പതിക്കാത്തിടത്തോളം ഇതൊന്നും തങ്ങളെ ബാധിക്കില്ലെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. പാർലമെന്റ് അംഗത്വം മാത്രമല്ല, മന്ത്രിസ്ഥാനം വിലയ്ക്ക് വാങ്ങാമെന്ന് തെളിയിച്ച മുതലാളിയെ പ്രീതിപ്പെടുത്താൻ സ്വന്തം മനസാക്ഷിയെ സ്റ്റുഡിയോയുടെ ഇത്തിരി ചതുരത്തിന് വെളിയിൽ പൂട്ടിവെക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളുടെ നിലവിളി ലോകമെങ്ങും മാറ്റൊലികൊള്ളുന്ന നേരത്ത് പോലും ചുറ്റും തൊമ്മിമാരെ ഇരുത്തി പരിഹാസ കച്ചേരി നടത്തുന്ന സുഹൃത്തെ, നിങ്ങൾ വാങ്ങുന്ന വേതനത്തിന് കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ ചോരയുടെ ഗന്ധമുണ്ടെന്ന് മറക്കാതിരിക്കുക. ഇതാണ് എം സ്വരാജിന്റെ പൊള്ളുന്ന വരികൾ. ഏഷ്യാനെറ്റ് നടത്തിയ ചർച്ചയ്ക്കുള്ള മറുപടിയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതുപോലൊരു പോസ്റ്റ് ലീഗന്മാരും കോൺഗ്രസ്സുകാരും ആഘോഷിക്കുന്ന ഷാഫി പറമ്പിലിൻ്റെ ഫേസ്ബുക്ക് പോയി തപ്പി നോക്കൂ, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അവിടെയാണ് വേദനിക്കപ്പെടുന്ന നീറുന്ന മനുഷ്യർക്ക്, വേട്ടയാടപ്പെടുന്ന മനുഷ്യർക്കൊപ്പം സ്വരാജിന്റെ ശബ്ദം എന്നും ഉയർന്നു കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിലമ്പൂരിൽ ജനിച്ച് നിലമ്പൂരിൻ്റെ മണ്ണിൽ ആ ജനങ്ങളെ നയിക്കാൻ സ്വരാജ് എത്തുമ്പോൾ അതിനേക്കാൾ ഉപരി മറ്റൊരു പേരും അവിടെ ചർച്ചയ്ക്കെടുക്കേണ്ട ആവശ്യമില്ല. അത് അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ തെളിർമ കൊണ്ട് തന്നെ കൃത്യമായി പറഞ്ഞു വെക്കാവുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു മനുഷ്യനും ആ വിഷയത്തിൽ തർക്കിക്കാൻ കഴിയില്ല തന്നെ.